ലൈഫിൽ വീട് അനുവദിച്ചെങ്കിലും റവന്യൂ വകുപ്പ് രേഖകൾ നൽകാത്തതിനാൽ വീട് നിർമ്മിക്കാൻ സാധിക്കാതെ ഇരുതുമനുഭവിക്കുന്ന കട്ടപ്പന കല്യാണത്തിന്റെ സ്വദേശി ചന്ദ്രിക സുകുമാരന് കൈവശാവകാശ രേഖ ലഭിക്കാൻ വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി കോൺഗ്രസ് നേതാക്കളുടെ ആഭിമുഖത്തിലാണ് ചന്ദ്രിക സുകുമാരൻ വില്ലേജ് ഓഫീസർ മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചത് കല്യാണത്തിന്റെ സ്വദേശി ഉറുമ്പിൽ ചന്ദ്രിക സുകുമാരൻ വീട് നിർമ്മിക്കുവാൻ കൈവശാവകാശ രേഖയ്ക്കായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി നിലവിലുള്ള വീട് കാലപ്പഴക്കം മൂലം ഏത് നിമിഷവും തകർന്നു വീഴുന്ന സ്ഥിതിയിലാണ് മേൽക്കൂരയിലെ ചോർച്ച കൂടുമ്പോൾ നാട്ടുകാർ വാങ്ങി നൽകുന്ന പടുതാ മേൽക്കൂരയിൽ വിരിച്ചാണ് പ്രതിസന്ധിയെ താൽക്കാലികമായി നേരിടുന്നത് കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് അറുപതിലാണ് ചന്ദ്രികയുടെ വീട് ഇരിക്കുന്ന ഭൂമി ഉൾപ്പെട്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിൽ കൈവശാവകാശ രേഖ ലഭിച്ചിരുന്നുവെങ്കിലും അന്ന് നഗരസഭ നൽകിയ വീട് നിർമ്മിക്കുവാൻ സാമ്പത്തികാവസ്ഥ അനുവദിച്ചിരുന്നില്ല പിന്നീട് ഇവരുടെ ദുരവസ്ഥ കണ്ട് നഗരസഭ ലൈഫിൽ വീണ്ടും വീട് അനുവദിച്ചിരുന്നു നടപടിക്രമങ്ങൾ നടന്നു നടന്നുവരുന്നതിനിടയിൽ ഭൂമിയുടെ രേഖ വില്ലനായി റവന്യൂ വകുപ്പിൽ ഭൂമിയുടെ രേഖയ്ക്കായി അപേക്ഷ നൽകിയെങ്കിലും വർഷങ്ങളായി നടപടിയുണ്ടായിട്ടില്ല വീടിരിക്കുന്ന സ്ഥലം പുറമ്പോക്കാണെന്നാണ് സർക്കാർ രേഖ പുറമ്പോക്കായതിനാൽ ഭൂമിയുടെ രേഖ നൽകുവാൻ റവന്യൂ വകുപ്പ് തയ്യാറായുമില്ല പട്ടയത്തിനായി പല പ്രാവശ്യം കളക്ടർ മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകി എന്നാൽ നടപടികൾ മാത്രം ഉണ്ടായില്ല ഈ സാഹചര്യത്തിൽ ഇടുക്കി എം പി അടുക്കൽ ഡീൻകുര്യാക്കോസ് അടക്കം ചന്ദ്രികയുടെ വീട് സന്ദർശിച്ചിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ചന്ദ്രിക ഇന്ന് കൈവശാവകാശ രേഖയ്ക്കായി വീണ്ടും വില്ലേജ് ഓഫീസിൽ അപേക്ഷ സമർപ്പിച്ചത്യാണത്തിന്റെ ബ്ലോക്കിൽ അറുപതിൽപ്പെട്ട ചന്ദ്രിക ചേച്ചി ഓഫീസിൽ റിപ്പോർട്ടാക്കി തഹസിൽദാർ കൊടുക്കുകയും അവിടുന്ന് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി വെച്ച് പാസ്സാക്കി അതിന് ചില റിപ്പോർട്ടും പ്രകാരം ഇവിടെ ഇതിനെ സംബന്ധിച്ച് തീരുമാനം എന്നാണ് അറി അറിയിച്ചിരിക്കുന്നു അതിന് പ്രകാരം ഞങ്ങൾ അപേക്ഷ ഇവിടെ സമർപ്പിച്ചിട്ട് തന്നെ പോവുകയാണ് അതിനുശേഷം അശുഭമായ ഒരു വാർത്ത ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പി ചേച്ചി കൈവശ രേഖ ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് സ്ഥല സന്ദർശനത്തിന് ശേഷം തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി അവിടെ നിന്നും ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റിയിൽ പാസാക്കി വേണം കൈവശാവകാശ രേഖ ലഭിക്കുവാൻ അപേക്ഷ നൽകിയതോടെ അനുകൂലമായ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ചന്ദ്രിക അപേക്ഷ നൽകിയതോടെ അനുകൂലമായ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ വീട്ടമ്മ ന്യൂസ് ബ്യൂറോ കട്ടപ്പന ഇനി ലോ പ്രൈസിൽ ഹൈ ഹൈ റേഞ്ച് റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹോം അപ്ലയൻസസ്